നമസ്കാരം പ്രിയമുള്ളവരെ, രണ്ട് ദിവസമായിട്ട് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ഇസ്രായേലിന്റെ പേരിൽ ഒരു ക്ലോക്കുണ്ട്. ഇറാന്റെ ആത്മീയ നേതാവായ ആയത്തുള്ള കൊമേനി, ഖംനയല്ല കൊമേനി, അദ്ദേഹം ഇസ്രായേലിന്റെ പിടിയിൽ നിന്ന് ഫലസ്തീൻ സ്വതന്ത്രമാകുന്ന ഒരു ദിവസം പ്രവചിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാൽപ്പതിലാണത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ക്ലോക്ക് ഇറാൻ ടെഹ്റാനിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഇറാനികളെ അവരുടെ പ്രത്യയശാസ്ത്രപരമായ ദൗത്യം ഓർപ്പിക്കുക, അതായത് ഫലസ്തീന്റെ മോചനം സാധ്യമാക്കുന്ന പ്രവർത്തനങ്ങൾ ഏർപ്പെടുക എന്നൊരു ദൗത്യം സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ക്ലോക്ക് സ്ഥാപിതമായത് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി നാൽപ്പതാണ് ആ ക്ലോക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വർഷം ഫലസ്തീന്റെ മോചനവുമായി ബന്ധപ്പെട്ട്. അതിൽ ഓരോ ദിവസം കുറയും തോറും ഇങ്ങനെ ഡേറ്റ് കുറയും, ഇനി എത്ര ദിവസമുണ്ട് എന്ന രീതിയിൽ അതിൽ സൂചനകൾ വന്നുകൊണ്ടിരിക്കും. നമ്മൾ സാധാരണ കൗണ്ട് ഡൗൺ ക്ലോക്കുകളിൽ കാണുന്നത് പോലെയൊക്കെ. ഇസ്രായേൽ ഇറാൻ ആക്രമിച്ച സമയത്ത് ആ ക്ലോക്ക് തകർത്തിരുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇറാന്റെ ഭാഗത്ത് നിന്ന് അതിന് വിശദീകരണമൊന്നും ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇസ്രായേൽ അത്തരം ഒരു അവകാശവാദം ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇന്നലകളിലും മിനിഞ്ഞാന്നുമൊക്കെയായി പുറത്തു വന്ന അന്തർദേശീയ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്ത, ആ ക്ലോക്ക് ഇപ്പോഴും ടെഹ്റാനിൽ സുരക്ഷിതമാണ്, ഇറാനികളെ അവരുടെ പ്രത്യയശാസ്ത്ര ദൗത്യം ഫലസ്തീന്റെ മോചനം ഓർപ്പിച്ചുകൊണ്ട് ആ ക്ലോക്ക് ഇപ്പോഴും സജീവമാണ് എന്ന വാർത്തകൾ മാധ്യമങ്ങളെ റിപ്പോർട്ട് ചെയ്യുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങളും ഒക്കെ അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്തിരുന്നു ഈ അവസരത്തിൽ എന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. മറ്റൊന്ന്, ഇസ്രായേലിന്റെ കടന്നുകയറ്റം അത് രൂക്ഷമാകുകയാണ്. ഗസയിലെ കെട്ടിട സമുച്ചയങ്ങളൊക്കെ ഇടിച്ചു തകർത്തുകൊണ്ടാണ് വ്യോമസേന മുന്നോട്ട് പോകുന്നത്. അതിനുശേഷമാണ് കരസേനയുടെ കടന്നുകയറ്റം ഉണ്ടാകുന്നത് എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. വടക്കൻ ഗസയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളും ഇസ്രായേൽ സൈന്യം ലക്ഷ്യമാക്കുന്നുണ്ട് എന്ന വാർത്ത പുറത്തു വരികയാണ്. നമുക്കറിയാം, gasa എന്ന് പറയുന്നത് വളരെയേറെ ജനസാന്ദ്രതയുള്ള ഒരു പട്ടണമായിരുന്നു. ലോകത്തെ മികച്ച പട്ടണങ്ങൾക്കൊപ്പം തന്നെ വലിയ ഫ്ളാറ്റ് സമുച്ചയങ്ങളിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. ആ ഫ്ളാറ്റ് സമുച്ചയങ്ങളൊക്കെ തകർന്നു വീഴുന്നത് കൊണ്ട് തന്നെ ഈ വഴി നടക്കുവാനുള്ള ഒരു അവസരം പോലും ലഭിക്കുന്നില്ല. പ്രത്യേകിച്ചും സുരക്ഷിതമായ പത്ത് ഇരുപത് കിലോമീറ്ററുകൾക്ക് അപ്പുറമുള്ള സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് gasa നിവാസികൾക്ക് നടന്നു പോകുവാൻ പോലും കഴിയുന്നില്ല. കാരണം അത്രത്തോളം കെട്ടിടങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവിടെ ഉണ്ട് എന്ന് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. മിക്കപ്പോഴും അവർക്ക് പോകുവാൻ കഴിയുന്നത് നടന്നു മാത്രമാണ്. അതും വളരെ പ്രയാസകരമാണ്. വാഹനങ്ങൾ ഉപയോഗിക്കുവാൻ കഴിയുന്നില്ല ഇവിടെയൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്നത് കൊണ്ട് എന്ന വാർത്തയും മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. മറ്റൊന്ന്, യു എൻ ദുരിതാശ്വാസ ക്യാമ്പിൽ വരെ ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായി വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഈ യു എൻ ദുരിതാശ്വാസ ക്യാമ്പിലൊന്നും ഭീകരർ ഒളിച്ചിരിക്കുവാൻ സാധ്യതയില്ലല്ലോ. കാരണം കേരളത്തിലെ ചില മാധ്യമങ്ങളൊക്കെ പറയുന്നത്, യൂട്യൂബ് ചാനലുകളൊക്കെ പറയുന്നത്, ഹോസ്പിറ്റലിലൊക്കെ ഭീകരർ ഒളിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇസ്രായേൽ ബോംബാക്രമണം നടത്തുന്നതെന്നാണ്. എന്തായാലും ഈ ഹോ യു എന്റെ ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ അതിന് സാധ്യതയുണ്ടോ എന്ന് കേരളത്തിലെ യൂട്യൂബ് ചാനലുകളൊക്കെ അറിയാവൂ. കാരണം മനുഷ്യത്വപരമായി ചിന്തിക്കുന്ന ആളുകളൊന്നും അങ്ങനെ ഒരു അപവാദം പറയുന്നില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഈ ആക്രമണം ഉണ്ടായപ്പോൾ ബന്ദികളെ ഒരുപക്ഷെ ഹമാസ് ജനസാന്ദ്രമായ പ്രദേശങ്ങളിലേക്ക് മാറ്റിയേക്കാം എന്ന ഒരു അഭ്യൂഹം പകരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിൽ വലിയ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. കാരണം നേരത്തെ തന്നെ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. തങ്ങൾ തങ്ങളുടെ ജനങ്ങൾ, ഗസയിലെ ജനങ്ങൾ സുരക്ഷിതമായിരിക്കുന്നിടത്തോളം കാലം ബന്ദികളും സുരക്ഷിതമായിരിക്കും. പക്ഷേ ഇസ്രായേലി സൈന്യം ആക്രമിക്കുകയാണെങ്കിൽ അവരുടെ സുരക്ഷിതമായി ബന്ധപ്പെട്ട് ഉറപ്പ് നൽകുവാൻ കഴിയില്ല. കാരണം ഈ വ്യോമാക്രമണമൊക്കെ നടക്കുമ്പോൾ അവരെ പ്രതിരോധിച്ചു നിർത്തുക പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സുരക്ഷിതത്തിൽ ഉറപ്പ് വരുത്തുവാൻ കഴിയില്ല എന്ന രീതിയിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ വലിയ പ്രക്ഷോഭം നടക്കുന്നുണ്ട്. ഇന്നലെ ഈ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിയിലെത്തി പ്രതിഷേധം രേഖപ്പെടുത്തിയത് എന്ന് പറയുകയാണ്. അതായത് ബന്ദികളുടെ സുരക്ഷിതത്വം അത് ഇപ്പോൾ ഹമാസിന് ഉറപ്പുവരുത്തുവാൻ കഴിയുന്നില്ല എന്ന രീതിയിൽ അവരുടെ ഭാഗത്തു നിന്നും ഒരു പ്രഖ്യാപനമുണ്ടാകുന്നു. അത് ബന്ദികളുടെ ബന്ധുക്കളെ സംബന്ധിച്ച് വളരെ ആശങ്ക ഉണ്ടാക്കുന്ന രീതിയിലാണ് അവരുടെ പ്രതികരണം ഉണ്ടാകുന്നത് എന്ന് വ്യക്തമാകണം. അതായത് ഈ യുദ്ധം ഇത്രയും പെട്ടെന്ന് നിർത്തിയില്ലെങ്കിൽ ഇരു രാജ്യങ്ങളും വളരെ പ്രയാസകരമായ പ്രശ്നങ്ങളത്തെ കടന്നു വരും. gasa പൂർണ്ണമായി തന്നെ നശിച്ചു കഴിഞ്ഞു. ഗസയുടെ ഏകദേശം പൂർണ്ണമായും തന്നെ ഇസ്രായേലി സൈന്യത്തിന്റെ കയ്യിൽ ആകി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. കുറച്ച് പ്രദേശങ്ങൾ മാത്രമാണ് ഇനി ഹമാസിന്റെ ഭാഗത്തായി അവശേഷിക്കുന്നത്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ നാലോ അഞ്ചോ മാസം വേണ്ടി വന്നില്ല ഇസ്രായേലി സൈന്യത്തിന് gasa കീഴടക്കുവാൻ എന്ന രീതിയിലുള്ള നിഗമനങ്ങളും പുറത്തു വരികയാണ്. ഒരുപക്ഷെ ഹമാസിന്റെ യുദ്ധതന്ത്രങ്ങൾ തെറ്റിക്കുവാൻ വേണ്ടിയായിരിക്കും ഇസ്രായേലി സൈന്യം ആദ്യം ഇങ്ങനെ നാലോ അഞ്ചോ മാസങ്ങൾ കടുത്ത പോരാട്ടത്തിന് ശേഷം മാത്രമേ ഒരുപക്ഷെ gasa പൂർണ്ണമായും കീഴടക്കുവാൻ പറ്റൂ എന്ന രീതിയിലുള്ള പ്രഖ്യാപനം നടത്തിയത് എന്ന നിഗമനങ്ങളുമൊക്കെ മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. അന്താരാഷ്ട്ര യുദ്ധ വിദഗ്ധരും അതുമായി സംബന്ധിച്ച വാർത്തകളൊക്കെ പുറത്തുവിടുകയാണ്. എന്തായാലും ഇപ്പോൾ ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം വരെയുള്ള ഹമാസ് പോരാളികൾ അവർ ചില പ്രത്യേക സ്ഥലത്ത് കേന്ദ്രീകരിച്ചിട്ടുള്ളതായി വാർത്തകൾ പുറത്തു വരുന്നു. അവർ ഒരു അവസാന യുദ്ധത്തിന് തയ്യാറെടുക്കുന്നതായിട്ടുള്ള ചില റിപ്പോർട്ടുകളുമൊക്കെ പുറത്തു വരുന്നു. ഒരുപക്ഷെ കടുത്ത യുദ്ധം ഗസയിലേക്ക് കടന്നു കയറുന്നതനുസരിച്ച് ഇസ്രായേലി സൈന്യത്തിന് ലഭിക്കും, കടുത്ത പ്രതിരോധം ഇസ്രായേലി സൈന്യത്തിന് ലഭിക്കും എന്ന രീതിയിലുള്ള ചില നിഗമനങ്ങളും ഒക്കെ പുറത്തു വരികയാണ്. ലോകത്തെ മുഴുവൻ ജനതകളും രാജ്യവും ഇസ്രായേലിന്റെ നരനായാട്ടിനെ എതിർക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് നേരിട്ട് ഇസ്രായേലിനോട് ഒരു ഏറ്റുമുട്ടലിന് പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ജി സി സിയിലെ തന്നെ മിക്ക രാജ്യങ്ങളും ഇസ്രായേലിന്റെ നടപടികളെ എതിർക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് പ്രായോഗികമായ ഒരു ഏറ്റുമുട്ടലിന് ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഒരു യുദ്ധമുണ്ടാകുമ്പോൾ അത് വലിയ പ്രശ്നങ്ങളുണ്ടാകും. ആ രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തെ ബാധിക്കും, സാമ്പത്തിക വ്യവസ്ഥ തകരും, അവിടുത്തെ കെട്ടിടങ്ങളും വ്യവസായവും ബാങ്കിങ്ങും ഒക്കെ താറുമാറാകും. അത് പുനരുദ്ധരിച്ച് പൂർവ്വസ്ഥിതിയിലാകുന്ന രാജ്യങ്ങൾ വളരെ വിരളമാണ്. ചിലപ്പോൾ നൂറ്റാണ്ടുകൾ തന്നെ എടുത്തേക്കാം. നമുക്ക് ഇറാന്റെയും സോറി ഇറാഖിന്റെയും അഫ്ഗാനിസ്ഥാന്റെയും ഒക്കെ ചരിത്രം പഠിച്ചാൽ അറിയാം, യുദ്ധം അവരുടെ രാജ്യങ്ങളെ പൂർണ്ണമായും തകർത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ നടപടികൾക്ക് എതിർപ്പുണ്ടെങ്കിൽ പോലും രാജ്യങ്ങൾക്ക് പ്രായോഗികമായി അവർക്ക് നേരെ ഒരു ഡയറക്റ്റായിട്ടുള്ള ഫൈറ്റിന് ബുദ്ധിമുട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യവും അത് സത്യവും അംഗീകരിക്കപ്പെടേണ്ടതുമാണ്. പ്രത്യേകിച്ചും നമ്മൾ പറയാറുണ്ട് ചില രാജ്യങ്ങളൊക്കെ എന്തുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നില്ല എന്ന്. കാരണം ആ രാജ്യങ്ങൾ ഇങ്ങനെ തന്നെ സാമ്പത്തികമായി ഭദ്രമായി നിൽക്കുന്നത് കൊണ്ടാണ് ഗസയെ പോലെയുള്ള ആളുകളെ സഹായിക്കുവാനെങ്കിലും, സാമ്പത്തികമായി സഹായിക്കുവാനെങ്കിലും, അതുപോലെ പട്ടിണി കിടക്കുന്നവർക്ക് ആഹാരം എത്തിക്കുവാനെങ്കിലും കഴിയും. നമുക്കറിയാം, ഓരോ ഇസ്രായേലി കടന്നുകയറ്റം കഴിയുമ്പോഴും ഗസയിലെ അല്ലെങ്കിൽ ഫലസ്തീനിലെ കെട്ടിടങ്ങളൊക്കെ ഇടിച്ചു നിരത്തിയിട്ടാണ് പോകുന്നത്. അവിടുത്തെ ജനജീവിതമാകെ താറുമാറായിട്ടാണ് പോകുന്നത്. അവരുടെ സാമ്പത്തിക വ്യവസ്ഥയെ, കൃഷിയിടങ്ങളൊക്കെ നശിപ്പിച്ചിട്ടാണ് ഓരോ ഇസ്രായേലി അധിനിവേശവും. അതിനെ അതിനെ തുടർന്നാണ് യു എൻ ഒക്കെ ഇടപെട്ട് അവിടെ ഇസ്രായേലി സൈന്യത്തെ പിന്മാറുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നത്. ഓരോ ഇസ്രായേലി കുടിയേറ്റവും ഫലസ്തീന്റെ നട്ടെല്ലൊടിച്ചിട്ടാണ് കടന്നു പോകുന്നത്. സമ്പന്നമായ അവരുടെ അറബ് സഹോദരങ്ങളുടെ സഹായം കൊണ്ടാണ് അതൊക്കെ പുനരുദ്ധരിക്കുന്നത്. അവിടുത്തെ കെട്ടിടങ്ങളാകട്ടെ, അവരുടെ സാമ്പത്തിക വ്യവസ്ഥ ആകട്ടെ, അതൊക്കെ പുനരുദ്ധരിക്കുന്നത് അവരുടെ സമ്പന്നരായ അറബ് സൗഹൃദങ്ങളുടെ സഹോദരങ്ങളുടെ ഒക്കെ കാരുണ്യത്തിന്റെ ബലത്തിലാണ്. ആ രാജ്യങ്ങൾ കൂടി ഒരു ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടലിൽ തകർന്നു പോയാൽ അവരെ സംബന്ധിച്ച് അത് വലിയ വിനാശകരമായ ഒരവസ്ഥയിൽ കൊണ്ടെത്തിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. മറിച്ച് ഇത്തരം രാജ്യങ്ങൾ സൈനികമായി കുറച്ചുകൂടി സ്വയം പര്യാപ്തമാകുന്നതിന് ശ്രമിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതുവരെ ഇങ്ങനെയുള്ള നയതന്ത്ര ബന്ധങ്ങൾ തുടരുക എന്ന് തന്നെയാണ് എൻ്റെയും ഒരു നിഗമനം. എന്തായാലും ആ മേഖലയിൽ ഇറാനും തുർക്കിക്കും മാത്രമാണ് ഇസ്രായേലുമായിട്ട് പിടിച്ചു നിൽക്കുവാൻ കഴിവുള്ള രാജ്യങ്ങൾ. മറ്റുള്ള രാജ്യങ്ങളൊന്നും വലിയ സൈനിക ശക്തിയുള്ള രാജ്യങ്ങളല്ല. നമ്മൾ സൈനിക റാങ്കിങ് എടുത്തു നോക്കുകയാണെങ്കിൽ തുർക്കി ഏകദേശം ഒമ്പതാമത് റാങ്കുള്ള, സൈന്യത്തിൽ ഒമ്പതാമത് റാങ്കുള്ള ഒരു രാജ്യമാണ്. ഇസ്രായേൽ പതിനഞ്ച് റാങ്കിങ്ങിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇസ്രായേലിന്റെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന ഒരു സത്യം കൂടിയുണ്ട്. പക്ഷേ ആണവായുധം എത്രത്തോളം പ്രായോഗിക്കാൻ പറ്റും ഒരു യുദ്ധത്തിൽ എന്നത് സംശയകരമാണ്. കാരണം ആണവായുധം പ്രയോഗിക്കുന്ന യുദ്ധങ്ങളൊക്കെ കുറവാണ് ഈ നൂറ്റാണ്ടിൽ. അതുകൊണ്ട് തന്നെ തുർക്കി ഇസ്രായേൽ പോരാട്ടമുണ്ടായാൽ അതിൻ്റെ ഒരു പ്രത്യാഘാതം എങ്ങനെ എന്ന വിലയിരുത്തൽ മാധ്യമങ്ങളൊക്കെ നടത്തുകയാണ്. കാരണം തുർക്കി ഒരുപക്ഷെ ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യമാക്കാം എന്നാകാം എന്നുള്ള രീതിയിലുള്ള ചില നിഗമനങ്ങളൊക്കെ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ വസ്തുത. കാരണം തുർക്കിയിലും ഹമാസിന്റെ നേതാക്കൾ രാഷ്ട്രീയ അഭയം നേടിയിട്ടുണ്ട്. തുർക്കിയും ഹമാസിനെ സഹായിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളുമൊക്കെ പുറത്തു വരികയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.